എല്ലാ ദിവസവും ശബരിമല വിഷയത്തെക്കുറിച്ച് കണ്ടും കേട്ടും ഒരേ വാർത്തകളുമായി മരവിപ്പാണ്. പക്ഷെ ഓരോ ദിവസവും കോടതിയിൽ നിന്നും സ്വർണ്ണപ്പാളി വിഷയത്തിൽ വരുന്ന നിരീക്ഷണങ്ങൾ അത് കണ്ടില്ല എന്നോ കേട്ടില്ല എന്നോ വെക്കാൻ പറ്റില്ല. കാരണം അത്രയും വലിയൊരു തട്ടിപ്പാണ് ഇതുമായി നടത്തിയിരിക്കുന്നത്. അതും വമ്പൻ സ്രാവുകളാണ് ഇതിന് പിന്നിലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അവസാനത്തെ കണ്ണി മാത്രമാണ് എന്നും പറയുന്നത് സാക്ഷാൽ കോടതിയാണ്. അവിടെയാണ് അവർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് അടക്കം പിടിച്ചെടുക്കുന്നത്. അതും സ്വർണം പൂശാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് കൂടിയാണ് അന്വേഷണ സംഘം പിടിച്ചെടുക്കുന്നത്. അതുവഴി ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചനയുടെ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന് പുറത്തേക്ക് കൂടുതൽ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് SIT. ജനങ്ങളാണെങ്കിലോ അയ്യപ്പന്റെ സ്വർണം അടിച്ചെടുത്ത വമ്പൻ സ്രാവുകളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ കാത്തിരിക്കുകയുമാണ്. അവിടെയാണ് പ്രതിപക്ഷ നേതാവും ഈ വിഷയത്തിൽ ഇപ്പോൾ കോടതി നിരീക്ഷണം വെച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ പൊളിച്ചടിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
വരുത്തിയാണുണ്ടായത്. ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് ഹൈക്കോടതി പുറത്തുവിട്ടിരിക്കുന്നത്. ജൂലൈ 30-ാം തീയതി തിരുവാഭരണം കമ്മീഷണർ പറയുന്നു, ഇത് പുറത്തു കൊണ്ടുപോകരുത്, മദ്രാസിലെ കമ്പനി വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ല. ഓഗസ്റ്റ് 8-ാം തീയതി നേരെ കീഴ്മേൽ മറിയുന്നു ദേവസ്വം കമ്മീഷണർ. കാരണം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുത്തുവിടണമെന്ന് പറയുന്നു. 21-ാം തീയതി, ഓഗസ്റ്റ് 21-ാം തീയതി ആ തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ദേവസ്വം പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ഇടപെട്ടിട്ടാണ് തിരുവാഭരണം കമ്മീഷണറുടെ നടപടിക്കെതിരായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കണം എന്നുള്ള വാശിയോടുകൂടി കൊണ്ടുപോയത്. ആദ്യം കൊണ്ടുപോയത് വിറ്റു. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ 2025-ൽ കൊണ്ടുപോയ ദ്വാരപാലക ശില്പവും വിൽക്കുമായിരുന്നു. 6 കൊല്ലത്തിനുള്ളിൽ 40 വർഷത്തെ വാറണ്ടിയുള്ള സാധനം വീണ്ടും മങ്ങിയെന്നും പറഞ്ഞ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് വലിയൊരു കവർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ദേവസ്വം നിയമങ്ങൾ മാനുവൽ ലംഘിച്ച്, ഹൈക്കോടതിയുടെ വിധിയെ ലംഘിച്ചാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഈ ദ്വാരപാലക ശില്പവും ബാക്കി കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുപോയത്. വലിയ സ്വർണ്ണ കവർച്ചയാണ് ശബരിമലയിൽ നടന്നത് എന്ന് ഹൈക്കോടതി അടിവരയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അടിയന്തിരമായി ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം, ചവിട്ടി പുറത്താക്കണം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ്.
പക്ഷെ അതിന് എക്സ്റ്റൻഷൻ കൊടുക്കാനാണ് ഇപ്പോൾ
ഹൈക്കോടതിയുടെ കംപ്ലീറ്റ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഹൈക്കോടതി വിധി ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ചാണ് ഈ സാധനം പുറത്തേക്ക് കൊണ്ടുപോയത് എന്ന് ഇന്നലെ പുറപ്പെടുവിച്ച ഹൈക്കോടതിയുടെ വിധിയിലെ പരാമർശമുണ്ട്.
പക്ഷെ ഇതേ
ദേവസ്വം ബോർഡ് അത് എന്താ പറയുക, ഹൈക്കോടതി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ദേവസ്വം മാനുവലിലെ വകുപ്പെടുത്ത് പറഞ്ഞിട്ടാണ് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഹൈക്കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ദേവസ്വം കമ്മീഷണറുടെ കത്തുണ്ട്, ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ആ കത്തിനെ മറികടന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ട് വീണ്ടും ഇത് കക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഈ പ്രശാന്ത് എന്ന് പറയുന്നത് ഞാനല്ല, ഉദ്യോഗസ്ഥരാണ് ഇതിൽ കാരണമെന്ന് പറയുന്നു.
പിന്നെ എന്തിനാണ് പ്രസിഡന്റ്? അല്ല, പിന്നെ എന്തിനാ പ്രസിഡന്റ്? ദേവസ്വം പ്രസിഡന്റ് ഇടപെട്ടിട്ടാണ് ദേവസ്വം കമ്മീഷണർ ഒരാഴ്ചക്കുള്ളിൽ അഭിപ്രായം മാറ്റിയതെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അയാളെന്താ നോക്കൂത്തിയാകാനാണ് അവിടെ പോയിരിക്കുന്നത്? അയാളാണ് ഇടപെട്ടത്. ദേവസ്വം കമ്മീഷണർ പറഞ്ഞു ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, ഇവിടെ വയ്ക്കണമെന്നും.
സർക്കാർ
ഒരാഴ്ചക്കുള്ളിൽ ഇയാൾ അഭിപ്രായം മാറ്റിയെന്നാണ് കോടതി, ഞാനല്ല പറഞ്ഞത്, കോടതി പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് 8-ാം തീയതി അഭിപ്രായം മാറ്റി. ജൂലൈ 30-ാം തീയതി പറഞ്ഞ അഭിപ്രായം 7 ദിവസം കഴിഞ്ഞപ്പോൾ കമ്മീഷണർ മാറ്റി. മാറ്റിയതിന്റെ കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞാണ്. അതാണ് കാര്യം. അപ്പൊ വളരെ വ്യക്തമാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനും ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾക്കും പങ്കുണ്ട്.
നിലവിലെ
കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ പ്രതികളായേ, ദേവസ്വം ബോർഡ് തന്നെ പ്രതികളാണ് കേസിൽ. ഇനിയിപ്പോ ഇവരുടെ കേസാണ് വന്നിരിക്കുന്നത്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ്.
അല്ലെ നിലവിൽ
തള്ളി, പൂർണ്ണമായി തള്ളി. കാരണം ഹൈക്കോടതി പറഞ്ഞ് ഇവർക്ക് അറിയാമായിരുന്നു, അറിഞ്ഞിട്ടും ഇവർ വീണ്ടും ഇയാളെ വിളിച്ചു വരുത്തിയെന്നാണ് അറിഞ്ഞത്. കാരണം ദേവസ്വം കമ്മീഷണറുടെ അഭിപ്രായത്തെ പോലും മറികടന്നുകൊണ്ട് ദേവസ്വം പ്രസിഡന്റ് തീരുമാനമെടുത്തെന്നാണ്. ദേവസ്വം പ്രസിഡന്റിന്റെ അത് 21-ാം തീയതി, ഓഗസ്റ്റ് 21-ാം തീയതിയിലെ തിരുവാഭരണം കമ്മീഷണറുടെ കത്തിലുണ്ട് ദേവസ്വം പ്രസിഡന്റ് ഇടപെട്ടിട്ടാണ് ഇത് മാറ്റിയെന്ന്. ആ കത്ത് ഔദ്യോഗിക കത്താണ്, അതൊന്നും കണ്ടില്ല എന്ന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഒരു മാനദണ്ഡം പാലിച്ചിട്ടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞ.
അല്ല നിലവിലെ ദേവസ്വം ബോർഡിന് എക്സ്റ്റൻഷൻ കൊടുക്ക
അത് പിന്നെ പ്രതി അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല
അയാൾ പ്രതിയാകേണ്ട ആളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കള്ളൻ, കട്ട കള്ളന്മാരോ അല്ലെങ്കിൽ പ്രതിയാകേണ്ട ആളുകൾ ആരെങ്കിലും അയ്യോ ഞാൻ തെറ്റ് ചെയ്തെന്ന് പറയോ? കോടതി എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഒരാൾ മോഷ്ടിച്ച ആളോട് താൻ കട്ടോടോ എന്ന് ചോദിച്ചാ ഞാൻ കട്ടെന്ന് ആരെങ്കിലും പറയുമോ? പറയില്ല. അത്രയേ ഉള്ളൂ.
നിലവിലെ ബോർഡിന് എക്സ്റ്റൻഷൻ കൊടുക്കാനുള്ള തീരുമാനം കൂടി സർക്കാർ എടുക്കാൻ വേണ്ടി പോവാണ്.
രേഖകളൊക്കെ ഹാജരാക്കാൻ ഒരുപാട് സമയം കിട്ടിയല്ലോ. ഒരു രേഖയില്ല എന്ന് കോടതി കൃത്യമായിട്ട് പറഞ്ഞല്ലോ. കോടതിയുടെ എത്രാമത്തെ ഇതാണ് കൃത്യമായിട്ട്. അപ്പൊ പ്രതിപക്ഷം കേരളത്തിൽ പറഞ്ഞത് മുഴുവൻ, ഞങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും 100% ശരിയാണെന്നാണ് ഹൈക്കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത് മുഴുവൻ. നിങ്ങൾ പോയി പന്തളത്ത് ഞാൻ നടത്തിയ പ്രസംഗം കേൾക്കും. പന്തളത്ത് ഞങ്ങളുടെ പദയാത്രയുടെ സമാപനം നടത്തിക്കൊണ്ട് ഞാൻ ഇതെല്ലാം പറഞ്ഞതാ. ഇതെല്ലാം കാരണം ഇത് രേഖകൾ പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവും. കോടതി ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ അടിവരയിട്ടുകൊണ്ട് കോടതി ഇത് ആവർത്തിച്ചു. ഈ പറഞ്ഞ കാര്യം ഇപ്പൊ ഇന്നലെ കോടതി പറഞ്ഞ കാര്യം ആദ്യമായിട്ട് ഇന്നലെയല്ല പറയുന്നത്, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോടതി. അപ്പൊ ഇയാളെ തെളിവ് ഹാജരാക്കായിരുന്നു.
എവിടെ പോയി ഇയാൾ? ഈ പ്രസിഡന്റ് എവിടെ പോയി? ഇവരിന്ന് അതിൻ്റെ അടിച്ചതിൻ്റെ അകത്ത് കയറ്റാൻ പാടില്ല, ഓടിക്കണം അവിടെ നിന്ന്. അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം വന്നത്. കാരണം കതക് കൊണ്ടുപോയി, കട്ടള കൊണ്ടുപോയി, ദ്വാരപാലക വിഗ്രഹം കൊണ്ടുപോയി കോടീശ്വരന് വിറ്റ്. ഇനി അവിടെ ബാക്കിയുള്ളത് അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹമാണ്. അതുകൂടി ഇവന്മാരെ അടിച്ചുകൊണ്ട് പോയെന്നെ കോടതിയില്ലായിരുന്നു.
ഈ നിലവിലെ ബോർഡിന്
ഈ
PMC
extension കൊടുക്കാൻ
PM ശ്രീയിലെ കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? പല സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളടക്കം PM Shri
നിലവിൽ ഈ സംസ്ഥാന സർക്കാർ CPI എതിർക്കുന്നുണ്ട് സ്റ്റേറ്റില്.
ഞങ്ങൾ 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 ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവരാദ്യം എന്താ പറഞ്ഞത്? ആരോഗ്യവകുപ്പ്, ആയുഷ്മാൻ ഭവ ആരോഗ്യ, കേന്ദ്ര ഗവൺമെന്റിന്റെ പേരെഴുതാൻ വേറെ ആളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. 1.5-2 കൊല്ലം അത് വാങ്ങിക്കായിരുന്നു. എന്നിട്ട് ഇപ്പം 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ ആരോഗ്യമന്ത്രി അത് മേടിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പേര് എല്ലാ ആശുപത്രിയിലും അവിടെ എഴുതിക്കൊണ്ടിരിക്കുക. 2 കൊല്ലത്തെ കാശ് പോയി, അതാണ് നഷ്ടമുണ്ടായത്. ഇപ്പോൾ ആദ്യം എന്താ പറഞ്ഞത്? PM Shri നടക്കില്ല. അപ്പൊ എല്ലാവരും കൈയടിച്ചു, സഖാക്കന്മാരൊക്കെ കൈയടിച്ചു. ഭയങ്കര RSS വിരുദ്ധ പ്രഖ്യാപനം. ഇപ്പൊ CPM ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് പോവാ. ആദ്യം CPM CPIയും തമ്മിൽ സെറ്റ് ചെയ്യട്ടെ. CPI ഇന്നും പറഞ്ഞിരിക്കുകയാണ് ഇത് മേടിക്കാൻ പാടില്ല എന്ന കടുത്ത നിലപാട് അവരെടുത്തിരിക്കുക.
അതെ,
കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ ഞങ്ങൾ ഭരണത്തിലെത്തിയതിന് ശേഷം ഞങ്ങളിത് സ്വീകരിച്ചിട്ടില്ല. അതിനു മുൻപ് കർണാടകത്തിൽ BJP government ഇരിക്കുമ്പോൾ അത് സ്വീകരിച്ചിട്ടുണ്ട്. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവു ഗവൺമെന്റിൻ്റെ ഇതും സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഹൈദരാബാദിലും ബാംഗ്ലൂരിലും വിളിച്ച് ഇത് അന്വേഷിച്ചു. ഇത് ഒരുപാട് നിബന്ധനകൾ ഇതിനകത്തുണ്ട്. അതായത് BJPയുടെ ഒരു രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയുണ്ട്. ഗവൺമെൻറ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിൻ്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിൻ്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്. പക്ഷേ പണം തരുന്നതോടൊപ്പം അനാവശ്യമായ BJPയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സർക്കാർ സ്വീകരിക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പോളിസിയുള്ളത്. പക്ഷേ LDFിലെ പ്രശ്നം തീർന്നില്ലല്ലോ. ആ തർക്കത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചർച്ച ചെയ്യും. നിങ്ങൾ എല്ലാ ദിവസവും കോൺഗ്രസിലെ പ്രശ്നം
അത് ചർച്ച ചെയ്യുന്ന LDF ചർച്ച ചെയ്യുന്നാണ് പറഞ്ഞത്.
നിലവിലെ ഈ ബോർഡ്, അതായത് ദേവസ്വം ബോർഡായിട്ട് ബന്ധപ്പെട്ട്
കോൺഗ്രസ് എന്നത്, എന്നിട്ട് LDF ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇന്നും വന്നിട്ട് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് ശക്തമായി ഇതിനെ എതിർക്കുമെന്നാണ്.
എതിർക്കുന്നു.
ഏത് CPI എന്നാണ് MV Govindan ചോദിച്ചത്? ഏത് CPI എന്ന്? സത്യം പറഞ്ഞാൽ ഞങ്ങളവരെ ക്ഷണിക്കണമെന്നില്ല, ഈ നാണക്കേട് സഹിച്ചവിടെ നിൽക്കണേ. ഞങ്ങൾ ചോദിക്കുക ഏത് മുസ്ലിം ലീഗ് എന്ന് ഞങ്ങൾ ചോദിക്കും. മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് UDFിലെ.
ഇന്നലെ ഘടകകക്ഷി ഇന്നലെ ചോദിച്ചിരുന്നു
അല്ല, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഞങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഈ CPIക്കാരോട് ഏത് CPI എന്ന് പാർട്ടി സെക്രട്ടറി, ആ CPI secretary, എന്നിട്ട് നാണം സഹിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. എനിക്കെന്നെ സങ്കടം.
നിലവില്
അല്ല, അവരൊരു അവിടുത്തെ ഒരു ഘടകകക്ഷിയാണ് അല്ലേ?
UDFിലേക്ക്
അവർക്ക് അതിൻ്റെതായ ഒരു വിശ്വാസ്യതയുണ്ട്.
വന്നാൽ
ഞങ്ങൾ അതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല. അത് വരുമ്പോൾ ആലോചിക്കാം, ഞാനൊന്നും പറയില്ല.
UDF convener ഇന്നലെ മോൻസ്
അല്ല, നിലവില്
അല്ലല്ല, ഞങ്ങളൊന്നും പറയില്ല.
ജോസഫ് കണ്ടിരുന്നു.
ഞങ്ങൾ ഒരാളുമായിട്ട് ചർച്ചയില്ല. ഞങ്ങൾ ഒരാളുമായിട്ടും LDFിലെ ഒരു ഘടക കക്ഷികളുമായിട്ടും ഞങ്ങൾ ചർച്ചയില്ല.
ഇങ്ങോട്ട് വന്നാൽ സ്വീകരിക്കും.
ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് വന്നാലോ?
അല്ല.
വന്നാൽ സ്വീകരിക്കും.
അല്ലല്ല, ചെയ്ത് തീരുമാനം എടുത്തിട്ട് നിങ്ങളെ അറിയിക്കാം ചെയ്യണ സമയത്ത്.
അല്ല, സാധാരണ
ഇപ്പൊ ഇല്ലെന്ന്, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഒന്നും പറയാനില്ല. ഇപ്പൊ അല്ലാതെ ഇഷ്ടംപോലെ ആളുകൾ നിൽക്കുകയാണ്. ഞങ്ങൾ അത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. UDF ചേരാൻ
നിലവിൽ ഈ ദേവസ്വം ബോർഡ്
NDAയിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള ഇഷ്ടംപോലെ ആളുകൾ, LDFിലെ ചില കക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ UDFിൽ ചേരാൻ നിൽക്കുക. ഞങ്ങളതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുക.
ഈ KPCC പുനഃസംഘടനയിൽ കൃത്യമായ കൂടിയാലോചന നടന്നിട്ടില്ല.
പ്രതിപക്ഷ
അതുപോലെ തന്നെ സെക്രട്ടറിമാരെ ഇപ്പോഴും പ്രഖ്യാപിച്ചത് അത് വലിയ രീതിയിൽ
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്, അതിനൊന്നും ഞാൻ
ഇന്നലെ യോഗം മാറ്റി.
ഈ കൂടിയാലോചന നടത്താത്തതിനെ തുടർന്ന് പല നേതാക്കൾക്കും
മറുപടി പറയില്ല. അതൊക്കെ KPCC president പറയും.
അല്ല, പ്രതിപക്ഷ
വലിയൊരു
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൃത്യമായിട്ടും പറഞ്ഞു, സംഘടനാപരമായ കാര്യങ്ങളൊന്നും ഞാൻ മറുപടി പറയില്ല.
നേതാവിനടക്കം അതില്
അത് KPCC president നിങ്ങളെ കാണുന്നുണ്ട്.
അല്ല, തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്, തെരഞ്ഞെടുപ്പാണ് അടുക്കാൻ
അപ്പോൾ നിങ്ങൾ ചോദിക്കും, അദ്ദേഹം പറയും, അദ്ദേഹം പറയും,
പല
പോകുന്നത്.
അദ്ദേഹം പറയും.
നേതാക്കൾക്കും പല നേതാക്കളും
വേറെ വല്ലതും ഉണ്ടോ?
PM Shri പദ്ധതിയിൽ അംഗമാകുന്നില്ല, അല്ലെങ്കിൽ അത് ചേരുന്നതിൽ തെറ്റില്ല, ആ നിബന്ധന പാലിക്കാതിരുന്നാൽ
നേതൃത്വം.
അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പണമല്ലേ, കളയണ്ട.
മതി.
പക്ഷേ വർഗീയ BJPയുടെ വർഗീയ രാഷ്ട്രീയം, RSS രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സ്വീകരിക്കാൻ പാടില്ല. കാശ് നമ്മുടെ കൂടി പൈസ അല്ലേ, നമ്മളും കൂടി നികുതി കൊടുത്തതല്ലേ.
നിലവിൽ ഈ ഒരു
ഈ GSTയുടെ പകുതി കേന്ദ്രം മേടിക്കുന്ന.
പ്രതിപക്ഷ KC Venugopal Kerala രാഷ്ട്രീയത്തിൽ സജീവമാണ് എന്ന് തന്നെ
വേറെ
നിലവിൽ ഈ
വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇന്ന് നല്ല റെഡ് അലേർട്ടാന്ന് പറയുന്നത് അല്ലേ? നോക്കണം, മഴ പെയ്യുമെന്ന് നോക്കണം.
അല്ല.
Okay okay.